അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ തേങ്ങയൊന്നും അരക്കാതെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോര് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. എന്തുകൊണ്ടാണെന്നല്ലേ, ദാ ഇത് തന്നെ നമ്മളെ കൂജക്കുമ്പളെന്ന് പറയും. ഇതിൻ്റെ ഒറിജിനൽ പേരെന്താണെന്ന് എനിക്കറിയില്ല, കൂജക്കുമ്പളെന്നാണ് ഞങ്ങൾ പറയുക. ഇത് കൂജയുടെ ഒക്കെ ആ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. പക്ഷേ എനിക്ക് ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഈ വില്ലയിൽ താമസിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് പച്ചക്കറി നട്ടിട്ട് ഇതുപോലെ വിളവെടുക്കുന്നത്. ഒരു വളമോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല, ജസ്റ്റ് ഏതെങ്കിലും ഒരു നേരം നനച്ചാലായി അങ്ങനെ ആക്കിയിട്ട് ഉണ്ടായിട്ടുള്ളതാണ് ഇത്.
ആദ്യമായിട്ട് ഈ വില്ലയിലെത്തിയിട്ടുള്ള വിളവെടുപ്പ്. ഇത് കുമ്പളങ്ങ. ഇത് എന്ത് പേര്? കൂഞ്ച കുമ്പളങ്ങ, കൂജ കുമ്പളങ്ങ.
കൂജക്കുമ്പളം. ആ മോരും പറഞ്ഞ അടിപൊളിയാണ്.
കറി കൂട്ടി നോക്കാം.
പക്ഷെ ആ നീളമല്ല വന്നല്ലേ, ഇനി ഒന്നും കൂടിയുണ്ട്. ഇത് നമുക്ക് പിന്നെ പറിക്കാം, ആയിക്കില്ല. അപ്പം നമുക്ക് വേഗം തന്നെ ഈ ഒരു കൂജക്കുമ്പളം വെച്ചിട്ട് എങ്ങനെയാണ് തേങ്ങയൊന്നും ചേർക്കാതെ മോരുകറി ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം ഒരു മൺചട്ടി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എന്നും പറയാറുണ്ട്, നമ്മളെ നാടൻ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയായിരിക്കും നല്ല ഫ്ലേവർ കിട്ടുക. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാത്രം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും ഉലുവയൊക്കെ നല്ലോണം പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് മൂന്നാല് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നത്. പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ട്. പിന്നെ ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഒരു അഞ്ചാറ് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് വഴറ്റിയെടുക്കുക. ആ ഒരു സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പൊടികളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരിത്തിരി മല്ലിപ്പൊടിയാണ്. ഇവ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇതങ്ങ് വഴറ്റിയെടുക്കുക. ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്നങ്ങ് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തൊലിയും ആ ഒരു സീഡൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കൂജക്കുമ്പളം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ വേണേ കട്ട് ചെയ്തെടുക്കാൻ, കാരണം കടിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിലാണ് ഈ ഒരു കുമ്പളമൊക്കെ മോര് കറി വെക്കുന്ന സമയത്ത് ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കാൻ. ഇനി ഇതാ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് നല്ല ചൂടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു കുമ്പളം വേവാനുള്ള, കുമ്പളമൊക്കെ പെട്ടെന്ന് വേവുന്നതാണ്, അപ്പോൾ ഒരിത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഇതൊന്നങ്ങ് വേവിച്ചെടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണേ. നേരത്തെ നമ്മൾ സവാള വഴറ്റുന്ന സമയത്തൊന്നും ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ആ ഒരു കുമ്പളം അങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. തേങ്ങയൊന്നും അരച്ച് ബുദ്ധിമുട്ടാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ വെറും മോരൊഴിച്ചിട്ട് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തിക്നെസ് ഒക്കെ എങ്ങനെ കിട്ടുന്നത്. ആ ഒരു കറക്റ്റ് തിക്നെസ്സോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ മോരിന് പകരം നമുക്ക് യോഗേർട്ട് വെച്ചിട്ടും ചെയ്തെടുക്കുക. ഞാൻ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് യോഗേർട്ട് വെച്ചിട്ടായിരുന്നു. അതും നല്ല ടേസ്റ്റാണ്. പിന്നെ മോരിൻ്റെ കാര്യം പറയണ്ടല്ലോ, മോരാകുമ്പോൾ കുറച്ച് പുളി കൂടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ നമ്മുടെ കുമ്പളമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്തുടയാനൊന്നും കാക്കരുത്, കാരണം കുമ്പളമൊക്കെ പെട്ടെന്ന് വേവും. അപ്പോൾ അത് നോക്കിയിട്ട് കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിൽ വെന്തെന്ന് തോന്നിയാൽ നമുക്കിതിലോട്ട് മോരൊഴിച്ച് കൊടുക്കാം. മോരൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. മോരൊഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് ഓൺ ചെയ്തിട്ട് അത് തിളപ്പിച്ചെടുക്കരുത്. അങ്ങനെ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു മോര് കറിയൊക്കെ പെട്ടെന്ന് പിരിഞ്ഞു പോകുന്നത്. പിന്നെ മൺചട്ടിയുടെ ആ ഒരു ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ചൂടിൽ കിടന്നിട്ട് മോര് നല്ലോണം അങ്ങ് കുക്കായി കിട്ടിക്കോളും. ഇനി ഏറ്റവും മുകളിലായിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചവിടെ അങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് ചോറൊക്കെ കഴിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒഴിച്ച് കറി കറക്റ്റ് തിക്നെസ്സോട് കൂടിയിട്ട് കിട്ടുവേ. പിന്നെ ഈ ഒരു കൂജക്കുമ്പളം മാത്രമല്ലേ, നമ്മളെ ഇളവും കുമ്പളം, മത്തന്, അങ്ങനെ മോരൊഴിച്ചിട്ട് വെക്കുന്ന ഏതൊരു പച്ചക്കറിയും നമുക്ക് ഇതുപോലെ തേങ്ങ അരക്കാതെ വെറും മോരോ അല്ലെങ്കിൽ യോഗട്ടോ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. തേങ്ങയൊന്നും അരച്ചിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. എന്നാലോ ചോറിൻ്റെ കൂടെ ഒരു ഒഴിച്ച് കറിയായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ കുറച്ച് സമയം വെച്ചിട്ട് നമ്മളിത് എടുക്കുന്ന സമയത്ത് ഈ ഒരു തിക്നെസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടാവുക. ഇതിൻ്റെ കൂടെ നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ സൈഡിലൊരു ഉപ്പേരിയോ അച്ചാറോ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെയോ ആവശ്യമില്ല കേട്ടോ. വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഇത് മാത്രം മതിയാകും. അതിൽ നിന്ന് ആ ഒരു കുമ്പളം എടുത്ത് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ആ ഒരു മോരിൻ്റെ പുളിപ്പൊക്കെ നല്ലോണം ആ ഒരു കുമ്പളത്തിൽ ഉണ്ടാവും. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ബീട്രൂട്ടിൻ്റെ ഉപ്പേരി മാത്രമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ്. നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും. പിന്നെ തേങ്ങയൊന്നും അരച്ചിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. പിന്നെ ഈ ഒരു മോര് കറിയുടെ കൂടെ ബീട്രൂട്ട് ഉപ്പേരി നല്ല കോമ്പിനേഷൻ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഇതുപോലൊരു മോര് കറി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളെ. നല്ല ടേസ്റ്റുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണിത്. പിന്നെ ഇതിൽ നമ്മൾ മോരിന് പകരം യോഗട്ട് ചേർത്തിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അങ്ങനെ തന്നെ യോഗട്ട് എടുത്തിട്ട് സ്പൂണിൽ കോരിയിട്ട് ഇട്ട് കൊടുക്കുന്നതിന് പകരം ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ചെറുതായി ഒന്നങ്ങ് മിക്സ് ചെയ്യുക. ഒരുപാടങ്ങ് ലൂസാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അല്ലാതെ ഡയറക്റ്റ് നമ്മൾ ആ ഒരു യോഗട്ട് അതിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോയതുപോലെ ഉണ്ടാവുക ആ ഒരു കറി കാണാനായിട്ട്. അപ്പോൾ യോഗട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഈസി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുവരെ ആരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു റെസിപ്പി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുപോലുള്ള ഈസി റെസിപ്പീസിന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.